Hello guys, welcome back to my channel. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിൻ്റെ വാപ്പായും ഉമ്മായും ബിഗ് ബോസ് ഹൗസിൽ എൻ്റർ ആയിട്ട് പുറത്തു വന്നതിന് ശേഷം നടന്ന ഒരു സംഭവത്തെ ചുറ്റിപ്പറ്റിയാണ്. അതായത് ഇവർ ചെന്നൈ എയർപോർട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ സിബിനും ബഡായി ബംഗ്ലാവിലെ ആര്യയും അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ അടുത്ത് ഒന്ന് സംസാരിച്ചു. പിന്നെ ജാസ്മിൻ്റെ വാപ്പ ചെന്നിട്ട് ആർമിക്കാരോട്, PR ചെയ്യുന്ന ആൾക്കാരോട് വേറെ രീതിയിലാണ് ഇവർ വേറെന്തൊക്കെയോ പറഞ്ഞു, മോശം പറഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
മോനെ, സിബിനെ ചെന്നൈ എയർപോർട്ടിൽ വെച്ച് കണ്ടതാ. സിബിനെയും മറ്റേ ബഡായി ആര്യയും കൂടെ. അപ്പൊ ഈ പുള്ളി എന്നോട് വന്ന് കണ്ട് സംസാരിച്ച് ഒരു സോറിയൊക്കെ പറഞ്ഞിങ്ങനെ എന്തുകൊണ്ടെച്ചാ വിശേഷം എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ശരി ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആ എടുത്തു, അതിനെന്താ ഫോട്ടോ എടുക്കുന്നതിനെന്താ. അങ്ങനെ അതില് സിബിനും ഞാനും ഞങ്ങളൂടെ നിൽക്കുന്ന ഫോട്ടോ അതിൽ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആര്യയും ഞങ്ങൾ എല്ലാവരും കൂടെ എടുത്ത ഒരു ഫോട്ടോയും ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഗ്രൂപ്പിനെ പുള്ളി എന്നോട് പറഞ്ഞത് ജാസ്മിന്റെ ഗ്രൂപ്പ് അല്ല ഈ ഇത് ചെയ്യുന്നത്, വേറെ ഗ്രൂപ്പിൽ നിന്ന് ആള് വന്നാ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാ ഇട്ടത്. പക്ഷെ അന്നേരം പുള്ളി ഇട്ടതെന്ന് പറഞ്ഞാൽ കുരു പൊട്ടുന്നവർ പൊട്ടട്ടെ എന്നാ. അത് കഴിഞ്ഞ് പുള്ളി അത് ഓപ്ഷൻ മാറ്റിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊന്നും എനിക്കോ നമ്മുടെ ഗ്രൂപ്പിനോ ഒന്നും ബാധകമല്ല. പുള്ളി വന്ന് ചോദിച്ച് ക്ഷമയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കാൻ കൊടുക്കുന്നേ ഉള്ളൂ. ഇത് ഗ്രൂപ്പിലിട്ടേരെ.
അപ്പോൾ എല്ലാവരും ഈ വോയിസ് ക്ലിപ്പ് കേട്ടല്ലോ. ഈ വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ നമുക്ക് ഒരാളുടെ ഭാഗം മാത്രം കേട്ട് നമുക്ക് ഒന്നും തീരുമാനിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം അത്രയും വലിയ ഇഷ്യൂ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി സിബിൻ എന്താണ് പറയുന്നതെന്നുള്ള വോയിസ് കേട്ട് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒന്ന് മാത്രം കേട്ടാൽ മനസ്സിലാവത്തില്ല. സിബിൻ എന്താണ് പറയുന്നതെന്നും കൂടെ കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റ് ശരി എന്നുള്ളത്. നമുക്ക് ഓഡിയോ കേൾക്കാം.
ആ ഞാൻ കേട്ടു, ഞാൻ ആ വീഡിയോസ് കണ്ടു, പുള്ളി ഓഡിയോ ഷെയർ ചെയ്ത് കണ്ടു. മാപ്പ് പറയേണ്ട സാഹചര്യം ഇല്ലല്ലോ. പുള്ളിനെ എയർപോർട്ടിൽ വെച്ച് കണ്ടു. നമ്മൾ കണ്ട സമയത്ത് ആര്യ എന്നോട് പറഞ്ഞ അത് ജാസ്മിൻ്റെ അച്ഛനാണ്, ഒന്ന് ഞാൻ പറഞ്ഞാ പോയി മിണ്ടട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി സംസാരിക്കാൻ പറഞ്ഞ് സംസാരിച്ചതാ. Because ഇപ്പം ഗെയിമിൽ നിന്ന് ഞാൻ പുറത്തായെങ്കിലും ഫൈറ്റ് നടക്കുന്നത് ഞാനും ജാസ്മിനും അല്ലേ പുറത്ത്, PR ആണെങ്കിലും മൊത്തത്തില്. അപ്പൊ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ച് പാരന്റ്സ് അല്ലേ എന്നുള്ള രീതിയിൽ പോയി ഒന്ന് സംസാരിച്ചാണ്. അപ്പൊ കണ്ടപ്പോഴും ഞാൻ തുടങ്ങിയത് എന്നെ അറിയാവോന്ന് ചോദിച്ച പുള്ളി അറിയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു പുള്ളിക്ക്. പുള്ളി ഒന്നും ഇല്ല, ഇതൊരു ഗെയിമല്ലേ, ഗെയിമിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്കതൊന്നുള്ള ഒരു വിഷയമുള്ള കാര്യമല്ല, അത് ഞങ്ങൾ ആ സ്പിരിറ്റിൽ എടുക്കൂ. ഞാൻ പറഞ്ഞു പുറത്താണെങ്കിലും ഞാൻ ഗെയിമിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ ജാസ്മിൻ, അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചു. ഞാൻ പുള്ളിയായിട്ടും പുള്ളിയുടെ വൈഫ്, അതായത് ജാസ്മിന്റെ ഉമ്മ, അവരൊക്കെ എന്നോട് പറഞ്ഞത്, മോനെ നീ PR-നെ അത് എന്താ വിഷമിക്കരുത്, അവരങ്ങനെ പലതും പറയും, അതൊന്നും കാര്യമാക്കി വിഷമിച്ച് നടക്കണ്ട എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ പുള്ളി ഈ പറയുന്ന ഒരു മൂന്നോ നാലോ പ്രാവശ്യം ദിയനെ ഫോൺ ചെയ്തു, ദിയ സനയായിട്ട് സംസാരിച്ചു. ഞാൻ സംസാരിച്ചിട്ടില്ല. ദിയ ആര്യ ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ആര്യയോട് സംസാരിച്ചു. ഇതൊക്കെ ഉണ്ടായത് അവിടെ വെച്ച്. അപ്പം ഫോട്ടോ എടുക്കുമ്പോഴും ഞാൻ പറഞ്ഞു, ഇത് ഈ ഫോട്ടോ ഇടാം, അപ്പൊ ചിലർ കുരു പൊട്ടും, ജാസ്മിൻ PR തന്നെയാണ് ഞാൻ പുള്ളി അന്വേഷിച്ച് പോയി എന്നൊക്കെ പറഞ്ഞ് പല സാധനങ്ങളും വന്നുകൊണ്ടാണ് ഞാനത് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഇതൊരു നമ്മൾ അവിടെ വെച്ച് കണ്ടു, എന്താ പറയാ, യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ് ഇത്.
പ്രശ്നം. അപ്പൊ പുള്ളി പറഞ്ഞു, ആ മോനെ നീ എടുത്തിട്ടോന്ന്.
ഈ പിന്നെ വീണ്ടും ഇങ്ങനെ ഒരു കോൺട്രഡിക്ഷൻ വരാൻ സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ജാസ്മിന്റെ PR-കൾക്കെതിരെയാണ്. പിന്നെ പുള്ളിയും പറഞ്ഞ വേർഡാണ് എൻ്റെ അടുത്ത്, സിബിൻ ജാസ്മിന്റെ ഗെയിമിനെ വിമർശിക്കണം. പിന്നെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പൊ ആര്യയുടെ സ്റ്റോറി ഉണ്ട്. ഞാൻ ആര്യ ഇപ്പൊ എന്തായാലും ലൈവ് വരുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഞാനും കൂടെ ആ ലൈവിൽ അങ്ങ് ജോയിൻ ചെയ്താലെന്ന് ആലോചിക്കുകയാണ്. കാര്യം പുള്ളി നമ്മുടെ അടുത്ത് കോൺഫിഡൻഷ്യൽ ആയിട്ട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഇങ്ങനെ പുറത്തു വിടുകയാണെങ്കിൽ നമ്മളും പറയാം, ദിയ സ്റ്റോറി ഇട്ടത് കണ്ടു, ദിയ എന്നിട്ട് ആര്യ ഫോൺ ചെയ്തു, ദിയെ എന്താണ് ഞാൻ ഇപ്പൊ PR അല്ലെങ്കിൽ പിന്നെ എന്താ ഇവർക്ക് ഇത്ര പ്രശ്നം അറിയില്ല. എന്തായാലും നമ്മൾ ലൈവ് വരാം, ലൈവിൽ ആര്യ വരട്ടെ, ഞാൻ ജോയിൻ ചെയ്യാം, എന്നിട്ട് പറയാനുള്ളതൊക്കെ പറയാം. എന്താണ് പുള്ളി പറഞ്ഞതെന്നുള്ളത് വള്ളി പുള്ളി വിടാതെ എല്ലാം പറയാം. അച്ഛൻ മൂലം മാത്രം കേട്ടാ പോരല്ലോ.
ഇപ്പൊ നിങ്ങൾ ഈ വോയിസ് ഓഡിയോ കേട്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ രണ്ട് ഓഡിയോയും തമ്മിൽ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇതിൽ ആരാണ് ജെനുവിൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ ഇതിന് പുറമേ നമ്മുടെ ആര്യയും സിബിനും കൂടെ ഒരുമിച്ച് വന്നിട്ട് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ കേൾക്കുന്നവർക്ക് കുറച്ചുകൂടെ ഈ ഇഷ്യൂനെ പറ്റി ക്ലിയർ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെയോ ഒരു നമ്മളറിയാതെ, അതായത് പ്രേക്ഷകരറിയാതെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയോ പുകയുന്നുണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് മുക്കുമൂലയില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗെയിമിനല്ലേ പോയേക്കുന്നത് ജാസ്മിൻ. അപ്പോൾ അതിൽ ജയിക്കാം, ജയിക്കാതിരിക്കാം, അതൊക്കെ നമ്മുടെ ഇതാണ്. ലക്കും കൂടി ഒരു ഫാക്ടറാണ്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്ലേ ചെയ്താൽ ഉറപ്പായിട്ടും വിന്നറാവാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഓൾറെഡി ജാസ്മിൻ ചർച്ചാ വിഷയമാണ്. പറഞ്ഞതുപോലെ ഈ ബിഗ് ബോസ് സീസൺ 6 അറിയപ്പെടുന്നത് ജാസ്മിൻ എന്നൊരു കണ്ടന്റ് ക്രിയേറ്ററിനെ വെച്ചിട്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ ജാസ്മിൻ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ തന്നെ നിൽക്കാനുള്ള എല്ലാ ഇതുമുണ്ട്. അതിന് പുറമെ ആവശ്യമില്ലാതെ വീണ്ടും എന്തിനാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പോൾ അവർ എയർപോർട്ടിൽ വെച്ച് കണ്ടു, അത് കഴിഞ്ഞു. പിന്നെ അതിനെ ഇനി വീണ്ടും വീണ്ടും ചർച്ചയാക്കുന്നത് എന്തിനാണെന്ന് അറിയുന്നില്ല. അപ്പോൾ നമ്മളറിയാത്ത പല കാര്യങ്ങളും ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ, അതായത് ഇനിയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് കാണാം. ബൈ.